തിരൂരിൽ നടന്ന SIR enumeration form വിതരണ ക്യാമ്പിനിടെ അശ്ലീല പ്രദർശനം നടത്തിയ സംഭവത്തിൽ BLOക്കെതിരെ നടപടി. സംഭവത്തിന് പിന്നാലെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ 38-ാം നമ്പർ ബൂത്തിലെ BLO വാസുദേവനെതിരെ ജില്ലാ ഭരണകൂടം നടപടിയെടുത്തു. ഇയാളെ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടേതാണ് നടപടി. സംഭവത്തിൽ വാസുദേവനോട് വിശദീകരണം തേടുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം ഇതിന്.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ തീരുമാനിച്ചില്ല, നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട്. ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്
ആ, ഇല്ല, വെറുതെ എന്തിനാ? അവൻ പറയുന്നത് പറഞ്ഞു, വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ ഉള്ളൂ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചിട്ടല്ലേ ഞാൻ ഈ വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശം. നിങ്ങൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏത് വില്ലേജ് ഞങ്ങളിപ്പോ ചോദിക്കാം.
ആ, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്ന സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
എഴുതി കൊടുത്തോളൂ.
ഞാൻ എഴുതി കൊടുത്തോണ്ട്, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ?
എന്ത് മോശം? എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണോ?
ഒന്തപ്പം നിൽക്കണേ?
ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. അറിയോ നിങ്ങള്?
നിങ്ങളെന്തോപ്പം നിൽക്കണേ?
ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ?
ഇത് ചോദിച്ചതല്ലേ ഉള്ളൂ.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഇത് മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഒത്തും കൊണ്ടാണ് എടുത്തോ. ഈ അതും കൂടി കൂട്ടി അയച്ചു കൊടുക്ക് ഈ അയക്കുന്ന ആൾക്കാർക്ക്. അതും കൂടി അയച്ചോട്ടെ.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. മലപ്പുറം തിരൂരിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ 38-ാം നമ്പർ ബൂത്തിലെ BLO ആയിരുന്നു വാസുദേവൻ. ഇയാൾ നാട്ടുകാർക്ക് നേരെ പ്രകോപിതനായി അശ്ലീല പ്രദർശനം നടത്തുകയായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ നോക്കി നിൽക്കെയായിരുന്നു BLO വാസുദേവന്റെ അശ്ലീല പ്രദർശനം. ഇതേ തുടർന്നാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. SIR enumeration form വിതരണ ക്യാമ്പിനിടെ ഇയാൾ ഉടുമുണ്ട് പൊക്കി കാണിക്കുകയായിരുന്നു. പ്രായമുള്ളവരുൾപ്പെടെ പൊരുവെയിലത്ത് ക്യൂ നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്തുകൂടെ എന്ന് നാട്ടുകാർ ചോദിച്ചപ്പോൾ വില്ലേജ് ഓഫീസറോട് പറയാനായിരുന്നു BLO വാസുദേവന്റെ മറുപടി. നാട്ടുകാർ വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ വാസുദേവനും ഫോൺ എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തു. തുടർച്ചയായ പ്രകോപനമുണ്ടായതോടെയാണ് BLO എഴുന്നേറ്റ് നിന്ന് ക്യാമറയ്ക്ക് നേരെ മുണ്ടുയർത്തിയത്. സ്ത്രീകളടക്കമുള്ളവർ നോക്കി നിൽക്കെയായിരുന്നു BLO വാസുദേവന്റെ അശ്ലീല പ്രദർശനം. News bureau, Malappuram.
PAK പൊന്നോണം 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.